രണ്ട് തെസ്സലോനിക്ക മൂന്ന് അഞ്ച്. ദൈവത്തിന്റെ സ്നേഹത്തിലേക്കും ക്രിസ്തു നൽകുന്ന സ്ഥൈര്യത്തിലേക്കും കർത്താവ് നിങ്ങളുടെ ഹൃദയങ്ങളെ നയിക്കട്ടെ. പരിശുദ്ധ പരമദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. Hallelujah, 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 hallelujah. ഈശോയെ നന്ദി പറയുന്നു, സ്തുതിക്കുന്നു, ആരാധിക്കുന്നു. Hallelujah, hallelujah, hallelujah. ഈശോയെ, ഇന്നത്തെ ദിവസത്തെ ഓർത്ത് ഞങ്ങളങ്ങേ സ്തുതിച്ച് ആരാധിക്കുന്നു. സ്നേഹത്താൽ ഞങ്ങളെ നിറയ്ക്കണമേ കർത്താവേ. അങ്ങയുടെ സ്നേഹത്തിലേക്കും ഈശോയെ അങ്ങ് നൽകുന്ന സ്ഥൈര്യത്തിലേക്കും ഞങ്ങളുടെ ഹൃദയങ്ങളെ ഉയർത്തണമേ. ഞങ്ങളെ ഹൃദയങ്ങളെ അങ്ങ് നയിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങ് എപ്പോഴും സ്തുതിക്കുവാൻ, അങ്ങയുടെ സ്നേഹത്തിലെപ്പോഴും ആശ്രയിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ലോകം മുഴുവനെയും അനുഗ്രഹിക്കണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.